രാഷ്ട്രീയ പാർട്ടികൾ പ്രഖ്യാപിച്ചാലും ഇല്ലെങ്കിലും ഹർത്താൽ എന്ന് കേൾക്കാൻ കാത്തിരിക്കുകയാണ് ജനം. 2 ദിവസമായി ജില്ലയിലെ പ്രധാന ചർച്ച ഹർത്താൽ തന്നെ.
നിയമസഭയും ബജറ്റും വിലവർധനയുമെല്ലാം ചർച്ചയിൽ രണ്ടാം സ്ഥാനത്താണ്. രണ്ടുപേർ ആദ്യം കണ്ടാൽ ആദ്യം ചോദിക്കുന്നത് ഹർത്താലിനെ കുറിച്ചാണ്. രണ്ടാഴ്ചക്കിടെ ലഭിച്ച രണ്ട് ഹർത്താലിന്റെ ആലസ്യത്തിൽ നിന്ന് മോചിതരാവും മുമ്പേ വീണ്ടും ഹർത്താൽ അന്വേഷിച്ച് ഫോണുകൾക്ക് വിശ്രമമില്ല. പത്രമോഫീസുകളിലും ചാനൽ ഓഫീസുകളിലും പോലീസ് സ്റ്റേഷനിൽ വരെ ഫോണിന് വിശ്രമമില്ല. ചോദ്യം ഒന്നു മാത്രം, നാളെ ഹർത്താലുണ്ടോ? സമൂഹ മാധ്യമങ്ങളിലെ തെറ്റായ പ്രചരണങ്ങളിൽ നിന്നാണ് ഹർത്താൽ വാർത്തയുടെ തുടക്കം. ചൊവ്വാഴ്ച BJPയുടെ ഹർത്താലാണെന്ന് ഒരു പത്രത്തിന്റെ പേരിൽ പ്രചരിച്ച വ്യാജ വാർത്ത സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയായിരുന്നു. ആര് ഹർത്താൽ പ്രഖ്യാപിച്ചാലും ഹർത്താൽ ബന്ദായി മാറുന്ന സ്ഥിതി ജില്ലയിലുണ്ട്. ഹർത്താലിനെ വരവേൽക്കാൻ ജനം കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞാലും തെറ്റില്ല. ഹർത്താൽ പ്രഖ്യാപിച്ചാൽ തലേദിവസം കോഴിക്കടയിലും ബീവറേജസിലുമാണ് തിരക്ക് കൂടുതൽ എന്ന് ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. അവരെ കുറ്റം പറയാനാകില്ല. അതിൽ കുറച്ച് വാസ്തവമുണ്ട്. TCV Thrissur.